മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു വെളിച്ചം കയറി വന്ന പോലെയുണ്ട്. ഫുൾ നെഗറ്റീവ് പോയി പോയി.
ഫുള്ളായിട്ട് പോയി.
യെസ്.
ഫുള്ള് വന്നപ്പോ എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെ?
എന്തോ ഒരു എന്താ പറയുക, എന്തൊക്കെയോ ഒന്ന് ഒഴുകിപ്പോയ ഫീല്. സങ്കടവും സന്തോഷവും ആരോടൊക്കെയുള്ളൊരു ദേഷ്യവും എല്ലാം പോയി ഒരു സമാധാനം ഫീൽ ചെയ്യണു.
നിങ്ങൾക്ക് നേരത്തെ എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഫസ്റ്റ് ടൈമാണ്.
ആ.
ഇപ്പൊ കിട്ടിയ ഇതേ കാര്യത്തിൽ പോകാൻ ഒരു ഭയങ്കര ഒരു ആഗ്രഹമില്ലേ?
ഉം.
സമാധാനം തോന്നുന്നുണ്ട്.
ഉം.
കുട്ടിപ്പട്ടാളത്തിനെ കുറിച്ച്
ആ,
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
മേടിച്ചോ?
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു ഇവിടെ?
നല്ല സന്തോഷം ഉണ്ടായിരുന്നു.
നല്ല സന്തോഷം ഉണ്ടായിരുന്നു. എന്താ സന്തോഷം ഉണ്ടാവാൻ കാര്യം?
ഉം.
എന്താ സന്തോഷം ഉണ്ടാവാൻ കാര്യം?
എല്ലാരും കളിക്കാനുണ്ട്, പിന്നെ സംസാരിക്കാനുണ്ട്.
ആ, എന്തൊക്കെയാ സംസാരിച്ചേ?
ഏ
എന്തൊക്കെയാ സംസാരിച്ചേ?
ആ ചേച്ചി സൂപ്പറാ.
ഏത് ചേച്ചി സൂപ്പർ? ഈ ചേച്ചി സൂപ്പർ.
മഞ്ചാടി ചേച്ചി.
അയ്യോ, ഈ ചേച്ചിയാണോ?
ഏ രണ്ടാൾക്കാര് രണ്ടാൾക്കാര്.
ഈ ചേച്ചിയാണോ? ഏ, രണ്ടാൾക്കാര്. ആ, ഓക്കെ. അപ്പൊ അവര് ഹാപ്പി ആയിരുന്നു. ഇങ്ങനെ വന്നേ, ഇവിടെ വന്നേ.
ആ,
വന്നപ്പോ ഉണ്ടായിരുന്ന അച്ഛനും അമ്മയും ആണോ ഇപ്പോഴും?
അല്ല,
എന്താ മാറ്റം? എന്താ
ഭയങ്കര സന്തോഷം.
ആ, വന്നപ്പോ സന്തോഷം ഇല്ലായിരുന്നോ?
ഓ.
വന്നപ്പോ പോലെ അല്ല, ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ആ.
ഏ, ഉറപ്പാണോ?
ആ. ആ.
നമ്മള് ഇതിനേക്കാളും കൂടുതൽ വേറെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം എന്താടാ? അത് അവള് തന്നെ പറഞ്ഞു, വന്നപ്പോ ഉള്ള അച്ഛനും അമ്മയല്ല ഇപ്പൊ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ മൂന്ന് പേരുമാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികൾ. നിങ്ങളുടെ അകത്തു നിന്ന് ഒഴുകുന്ന നന്മയും നിങ്ങളുടെ അകത്തു നിന്ന് വരുന്ന ചിന്തകളും നിങ്ങളുടെ അകത്തു നിന്ന് വരുന്ന പ്രവൃത്തികളും ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമാണ് നിങ്ങളെപ്പോഴും ഫീൽ ചെയ്യുന്നത്. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വീണ്ടും എനിക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ the any time TABINAK family എപ്പോഴും നിങ്ങളുടെ കൂടെയാണ്.